Hi friends, welcome back to Mazhathulli Creations. Vasundhara താൻ ചെയ്ത തെറ്റിനെപ്പറ്റി സംസാരിക്കുമ്പോൾ വർമ്മ പറയുന്നുണ്ട്, താൻ ഇനി ചെയ്യേണ്ടത് അഖിയും ശ്യാമയും തിരിച്ചു വിളിക്കാൻ വിളിക്കുക എന്നതാണ്. ആനന്ദേട്ടൻ പറയുന്നത് എനിക്ക് മനസ്സിലാവും, പക്ഷേ ഇപ്പോൾ വേണ്ട എന്ന് വസുന്ധര. അവൾ പാടാൻ കഴിവുള്ളവൾ തന്നെയാണ്, ഞാനത് അംഗീകരിക്കുന്നു. പക്ഷേ ഇപ്പോൾ അത് വേണ്ട, എനിക്ക് എൻ്റെ മക്കളാ വലുത്. അവൾ കാരണം എൻ്റെ ഒരു മോൻ പെരുവഴിയിലായി. ഇനി മറ്റൊരു മകൻ്റെ ജീവിതം തകരുന്നത് കൂടി കാണാൻ എനിക്ക് വയ്യ. ശരിക്കും ആലോചിക്ക്, വേണ്ടത് ചെയ്യ്, അതേ എനിക്ക് പറയാനുള്ളൂ എന്ന് വർമ്മ. അത്രയും പറഞ്ഞിട്ട് വർമ്മ അവിടെ നിന്ന് പോകുന്നു. എന്നാൽ ഇതെല്ലാം കേട്ട് ഐശ്വര്യ ദേഷ്യത്തോടെ നിൽക്കുകയാണ്. വർമ്മ പോയ സമയം വസുന്ധരയോട് പറയുകയാണ് ഐശ്വര്യ, അമ്മേ ശ്യാമ പാടുമായിരിക്കും, സമ്മതിച്ചു. പക്ഷേ അവൾ ഈ കുടുംബത്തോട് ചെയ്തതൊക്കെ മറക്കാൻ പറ്റുമോ? എന്തിന് അമ്മയുടെ അഖിമോനെ അമ്മയിൽ നിന്നും അകറ്റിയത് ശ്യാമയല്ലേ? അമ്മേ എന്താ ഞാൻ പറഞ്ഞതിന് മറുപടി പറയാത്തത് എന്ന് ചോദിച്ചപ്പോൾ വസുന്ധര പറയുന്നുണ്ട്, ഐശ്വര്യ നീ ഒന്ന് പോയേ, ഞാൻ കുറച്ചു നേരം ഒന്ന് സ്വസ്ഥമായിട്ടിരുന്നോട്ടെ പ്ലീസ്. ഐശ്വര്യ മനസ്സിൽ വിചാരിക്കുന്നു, ഓ ശ്യാമ, അവളെ ഇനി ഈ വീട്ടിൽ കയറ്റാൻ ഞാൻ സമ്മതിക്കില്ല. അമ്മയും മനസ്സ് മാറ്റിയെന്നാ തോന്നുന്നത്. എന്ത് തന്ത്രം ഉപയോഗിച്ചും അമ്മയുടെ മനസ്സ് മാറ്റിയെടുക്കണം. പിന്നീട് കാണിക്കുന്നത് വിസ്മയ നടന്ന കാര്യങ്ങളൊക്കെ അരുന്ധതിയോട് പറഞ്ഞു. ഇതെല്ലാം കേട്ട അരുന്ധതി വളരെ ദേഷ്യത്തിലാണ്. വിസ്മയ പറയുന്നു, മമ്മി എന്നെ എന്ത് വേണമെങ്കിലും ചെയ്തോ, പക്ഷേ അപ്പോഴത്തെ ആ സിറ്റുവേഷൻ ഇപ്പോഴും എനിക്ക് ശരിക്കും അറിയില്ല അവിടെ എന്താ നടന്നേന്ന്. അപ്പോൾ അങ്ങനെ ഒരു വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരുന്നു ഞാൻ. വസുന്ധര പറയുന്നു, എന്നാലും നിനക്ക് എന്നോട് ഇങ്ങനെ വന്ന് പറയാൻ എങ്ങനെ തോന്നിയെന്നാ? കിട്ടിയൊരു അവാർഡും കളഞ്ഞു പൊളിച്ചിട്ട് വന്ന് നിൽക്കുന്നു. അതും ആ നിറഞ്ഞ സദസ്സിൽ വെച്ച് നീ കൂടി ചേർന്ന് ആ അവാർഡ് ശ്യാമയ്ക്ക് കൊടുക്കുക എന്ന് വെച്ചാ കേട്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. വിസ്മയ പറയുന്നു, മമ്മി ഞാൻ പറഞ്ഞില്ലേ അതിൻ്റെ നടുക്കം എനിക്കിപ്പോഴും മാറിയിട്ടില്ല. ഞാൻ പറഞ്ഞത് ശരിയാ, അപ്പോഴും എന്തൊക്കെയാ സംഭവിച്ചതെന്ന് ഇപ്പോഴും എനിക്ക് അറിയില്ല. അങ്ങനെ ബോധമില്ലാതെ ഓരോന്ന് ചെയ്യാൻ എൻ്റെ മോൾ ലഹരിയൊന്നും ഉപയോഗിക്കുന്നില്ലല്ലോ എന്ന് വസുന്ധര പറഞ്ഞപ്പോൾ വിസ്മയ പറയുന്നു, സത്യത്തിൽ ഞാനപ്പോൾ എന്തോ ലഹരിക്ക് അടിമപ്പെട്ടതുപോലെ എനിക്ക് തോന്നിയത്. മനസ്സെന്തോ ഒരു മയിൽപ്പീലി തുണ്ട് പോലെ, മനസ്സ് എനിക്ക് കൈവിട്ട് പോകുന്നത് പോലെ. ആ അവാർഡിന് അർഹ ശ്യാമയാണെന്ന് അത് കൊടുത്തേക്കാമെന്ന് ആരോ എൻ്റെ മനസ്സിലിരുന്ന് മന്ത്രിക്കുന്നത് പോലെ അപ്പോൾ എനിക്ക് തോന്നിയത്. വസുന്ധര അരുന്ധതി പറയുന്നു, മണ്ണാങ്കട്ട അബദ്ധം കാണിച്ചിട്ട് വന്ന് പറയുന്നു പോലും. മമ്മി വേണമെങ്കിൽ എൻ്റെ കഴുത്ത് ഞെരിച്ചു കൊന്നോ, ഇതിലും ഭേദം അതാ. ഞാൻ അനുഭവിച്ച കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇതിൽ കൂടുതൽ അപ്പോഴത്തെ അവസ്ഥ പറഞ്ഞ് ഫലിപ്പിക്കാൻ എനിക്ക് കഴിയില്ല. വലിയൊരു തെറ്റാണ് ഞാൻ ചെയ്തത്. കൊല്ലുന്നെങ്കിൽ അങ്ങ് കൊന്നോ. ഞാൻ ബോധപൂർവം അവാർഡ് വേണ്ടെന്ന് വെക്കുമെന്ന് തോന്നുന്നുണ്ടോ? എൻ്റെ ബദ്ധശത്രുവായ ശ്യാമയ്ക്ക് ഞാനും കൂടി ചേർന്ന് അവാർഡ് കൊടുക്കുമെന്ന് തോന്നുന്നുണ്ടോ? എന്നെ മമ്മിക്ക് അത്ര വിശ്വാസമില്ലെങ്കിൽ എനിക്ക് പിന്നെ ജീവിച്ചിരിക്കണ്ട. അതാ ഞാൻ പറഞ്ഞത്, ഇത്രയും ദ്രോഹം ചെയ്ത മമ്മിക്ക് നാണക്കേടുണ്ടാക്കിയ എന്നെ അങ്ങ് കൊന്നേക്കാൻ. ഇങ്ങനെ മമ്മിയെ വിഷമിപ്പിച്ച് ജീവിക്കുന്നതിനേക്കാൾ നല്ലത് മരിക്കുന്നത് തന്നെയാ എന്ന് പറഞ്ഞ് വിസ്മയ കരഞ്ഞപ്പോൾ അരുന്ധതി പറയുന്നു, മോളെ അത് കേട്ടപ്പോൾ അപ്പോഴത്തെ ദേഷ്യം കൊണ്ട് ഞാൻ പറഞ്ഞു പോയതാ.
കരയല്ലേ മോളെ, പോട്ടെ, കരയാതെ എന്ന് പറഞ്ഞ് വിസ്മയെ അരുന്ധതി സമാധാനിപ്പിക്കുന്നു. ആ അവാർഡ് വാങ്ങി ജേതാവിനെ പോലെ നിൽക്കുന്ന ശ്യാമയെ കണ്ട് മനസ്സ് തകർന്ന ഞാൻ ഇവിടേക്ക് വന്നത്. അപ്പോൾ മമ്മി കൂടി ഇങ്ങനെ എന്ന് വിസ്മയ പറഞ്ഞപ്പോൾ അരുന്ധതി പറയുന്നു, ഞാൻ വിഷമം സഹിക്കാതെ പറഞ്ഞു പോയതാ, മോളങ്ങ് ക്ഷമിക്ക്, നിന്നെ എനിക്ക് മനസ്സിലാവും, കരയല്ലേ മോളെ. എന്നാലും മമ്മി എന്നെ സംശയിച്ചല്ലോ എന്ന് വിസ്മയ. കരയാതെ മോളെ, മോള് ഫംഗ്ഷൻ ഒറ്റയ്ക്കായിരുന്നല്ലോ, ഞാൻ ചെന്നൈയിലായിപ്പോയി, നമുക്ക് നോക്കാം. ഇതെല്ലാം അഖിലിന്റെയും ശ്യാമയുടെയും പ്ലാനിങ് ആയിരുന്നു. ഇതിനിടയിൽ അവരെന്തോ തിരിമറി നടത്തി, അതാ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. നീ പറഞ്ഞില്ലേ അവര് നീ അപ്പോ വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരുന്നെന്ന്? അക്കാര്യത്തിൽ എനിക്ക് ബലമായ ഒരു സംശയമുണ്ട്. ശ്യാമ വലിയൊരു ഭക്തിയാണ്, ഏതു സമയം പൂജയും പ്രാർത്ഥനയുമാ. വാസുദേവനും ആ കുടുംബവും മൊത്തത്തിൽ അങ്ങനെ തന്നെയാ. ഇനി എൻ്റെ മോൾക്കെതിരെ അവർ വല്ല ആഭിര ആഭിചാരമോ ഹോമോ വല്ലോ നടത്തിയിട്ടുണ്ടോന്നാ എൻ്റെ പേടി. ഞാൻ ആലോചിച്ചിട്ട് ഇങ്ങനെ പെട്ടെന്ന് മോൾക്കൊരു മനസ്സിന് ചാഞ്ചല്യം ഉണ്ടാവണമെങ്കിൽ അതങ്ങനെ വരാനേ ഉള്ളൂ തരം. വിസ്മയ പറയുന്നു, എനിക്ക് മറ്റൊരു പേടിയുണ്ട് മമ്മി, ആ തിരുവാഭരണം എടുക്കാൻ കൂട്ടുനിന്നതിൻ്റെ തിരിച്ചടിയാണെന്നാ ഇതെന്നാ എനിക്ക് തോന്നുന്നത്. അതെ, അതാവാനേ ഉള്ളൂ തരം. അപ്പൊ തന്നെ ഐശ്വര്യ ചേച്ചിയുടെ ഒരു ലക്ഷം രൂപ നഷ്ടപ്പെട്ടു. എനിക്കിപ്പോ ഇങ്ങനെയൊരു തിരിച്ചടിയും. ഇതെനിക്ക് കൃഷ്ണൻ തരുന്ന തിരിച്ചടിയാണ്, സംശയമില്ല. അത് കേട്ടപ്പോൾ അരുന്ധതി ഇങ്ങനെ ആലോചിച്ച് നിൽക്കാണ്. ഇനി അതുവല്ല ആവോ എൻ്റെ കൃഷ്ണ, എല്ലാ തെറ്റും പുറത്ത് എൻ്റെ മോളെ കാത്തോണേ എൻ്റെ ഭഗവാനെ എന്നൊക്കെ അരുന്ധതി പ്രാർത്ഥിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് അരുണും ശ്രീകുട്ടിയും മറ്റൊരു സ്ഥലത്ത് ഇങ്ങനെ കളിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നു. ശ്രീകുട്ടിയോടൊപ്പം കണ്ണുപൊത്തി കളിക്കുകയാണ് അരുൺ. പെട്ടെന്ന് ഒരു കുറ്റിയിൽ തട്ടി ശ്രീകുട്ടി താഴേക്ക് വീണു പോകുന്നു. കണ്ണു തുറന്ന് അരുൺ അവിടേക്ക് പോയി നോക്കിയപ്പോൾ ശ്രീകുട്ടി ഇങ്ങനെ താഴെ കിടക്കുന്നു. എന്നാൽ ഇത് അരുണിന്റെ സ്വപ്നമായിരുന്നു. ശ്രീകുട്ടി എന്ന് പറഞ്ഞ് ചാടി എണീക്കുകയാണ് അരുൺ. നോക്കിയപ്പോൾ അരികിൽ ഐശ്വര്യ കിടന്ന് നല്ല ഉറക്കത്തിൽ. ടെൻഷനോടെ അരുൺ എണീച്ചിട്ട് സ്വപ്നത്തിൽ കണ്ട കാഴ്ച ഓർക്കുന്നു. ഉറക്കം വരാത്തത് കൊണ്ട് ഫോണും എടുത്ത് ഹാളിലേക്ക് പോയി പോയിരിക്കുകയാണ് അരുൺ. മോൾക്കിനി എന്തെങ്കിലും അസുഖം വല്ലതും എന്നാലോചിച്ചിട്ട് ഉടൻ തന്നെ അശ്വതിയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ് അരുൺ. അശ്വതിയും ശ്രീകുട്ടിയും നല്ല ഉറക്കത്തിലായിരുന്നു. ഞാൻ ശ്രീകുട്ടിയെ സ്വപ്നം കണ്ടതാ, അതാ ഇപ്പോൾ വിളിച്ചത്. എന്താ എന്നോടൊന്നും പറയാനില്ലേ എന്ന് അരുൺ. ഇപ്പൊ ഞാൻ എന്ത് പറയാനാ എന്ന് അശ്വതി. മോൾക്കിപ്പോ അസുഖമൊന്നുമില്ലല്ലോ അല്ലേ എന്ന് അരുൺ ചോദിക്കുന്നു. ഇല്ല, അവൾ ഉറങ്ങാണ് എന്ന് അശ്വതി പറയുന്നു. അരുൺ പറയുന്നുണ്ട്, എനിക്ക് മോളെ വല്ലാണ്ട് മിസ് ചെയ്യാന്ന്, മോളെ ഞാൻ നല്ല നല്ലണക്ക് നോക്കുന്നുണ്ട് എന്ന് അശ്വതി പറഞ്ഞത് അരുണിൻ്റെ അടുത്തേക്ക് വസുന്ധര വരുന്നുണ്ട്. മോൾക്ക് അരുണെന്ന് പറഞ്ഞാൽ വലിയ ഇഷ്ടമാണ്. അരുൺ പറയുന്നു, രക്തം രക്തത്തെ തിരിച്ചറിയുമായിരിക്കും അല്ലേ? എന്താ ഒന്നും മിണ്ടാത്തത്? എനിക്കറിയില്ല എന്ന് അശ്വതി പറയുന്നു. എല്ലാം എനിക്കറിയാം. പിന്നെ മോൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും എന്നെ വിളിക്കാൻ മടിക്കണ്ട. പിന്നെ എനിക്ക് അത്രയും പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് നോക്കിയപ്പോൾ വസുന്ധര അവിടെ നിൽക്കുന്നത് കാണുന്നു. അല്ല, എന്താ പറയാൻ വന്നതെന്ന് അശ്വതി ചോദിക്കുന്നു. ശരി എന്നാ ഓക്കെ, ഞാൻ പിന്നെ അങ്ങോട്ട് വിളിക്കാമെന്ന് പറഞ്ഞ് അരുൺ ഫോൺ വെച്ചു. നീ കിടന്നില്ലേ എന്നെ വസുന്ധര ചോദിച്ചപ്പോൾ അരുൺ പറയുന്നു, അത് ഒരു ഫ്രണ്ടിൻ്റെ കോള് വന്നതാണ്, ഒരു സീരിയസ് മാറ്ററാണ് എന്ന് പറഞ്ഞ് അരുൺ പോകാൻ തുടങ്ങിയപ്പോൾ നിൽക്കുന്നു വസുന്ധര പറയുന്നു. ഏത് ഫ്രണ്ടിൻ്റെ ആണെന്ന് വസുന്ധര ചോദിച്ചു. അമ്മേ, ഞാൻ കൊച്ചു കുട്ടിയൊന്നുമല്ലല്ലോ എന്നെ ഇങ്ങനെ ചോദ്യം ചെയ്യാൻ. ആണോ?
എനിക്ക് ഉറക്കം വരുവാണ്, ഞാൻ പോയി കിടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അരുൺ പോകുന്നു. അരുൺ ഈ രാത്രിയിൽ ആരെയാ വിളിച്ചത്? ഇനിയിപ്പോ ആ അശ്വതിയാണോ? ഞാൻ മനഃപൂർവ്വം ഒഴിവാക്കിയ ദുരന്തങ്ങളെല്ലാം എൻ്റെ കുടുംബത്തേക്ക് വീണ്ടും വരുവാണോ ഈശ്വര? എല്ലാത്തിനും കാരണം ആ ശ്യാമയാണ് എന്നൊക്കെ വസുന്ധര ആലോചിക്കുന്നു. ശേഷം അരുൺ മുറിയിലേക്ക് പോയി. ഉടൻ അരുൺ ഫോണിൽ നിന്നും അശ്വതിയുടെ കോണ്ടാക്ട് ഡിലീറ്റ് ചെയ്യുന്നു. എന്നാൽ ഐശ്വര്യ ഉറങ്ങിയിട്ടില്ല. ഐശ്വര്യ മനസ്സിൽ വിചാരിക്കുന്നു, അരുൺ ഫോൺ വിളിച്ചിട്ട് നിൽക്കുകയാണ്, ഞാനൊന്ന് മയങ്ങിയപ്പോഴത്തേക്കും ഇഷ്ടക്കാരെ ഫോൺ വിളിച്ചിട്ട് നിൽക്കുകയാണ്. ഉറങ്ങിയതുപോലെ ഐശ്വര്യ കിടക്കുന്നു. എന്നിട്ട് അരുൺ വന്ന് കിടന്നു. ഇടയ്ക്കിടയ്ക്ക് ഐശ്വര്യ ഉറങ്ങുവാണോ എന്ന് ഒന്നും കൂടി നോക്കുന്നുണ്ട് അരുൺ. അരുൺ ഉറങ്ങിയ ശേഷം കുറച്ച് കഴിഞ്ഞിട്ട് ഐശ്വര്യ എണീക്കുന്നു. ഇന്നവളുടെ നമ്പർ കണ്ടെത്തണം, ഈ ഉറക്കം ഞാൻ അവസാനിപ്പിച്ച് തരാം. അങ്ങനെ അരുണിൻ്റെ ഫോൺ എടുക്കുകയാണ് ഐശ്വര്യ. അവളുടെ നമ്പർ കിട്ടിയ അവളെയും ഞാൻ ഇന്ന് ഉറക്കത്തില്ലെന്ന് പറയുന്നു. എന്നാൽ ഇപ്പോൾ വിളിച്ച നമ്പർ കാണുന്നില്ല. മനഃപൂർവ്വം അരുൺ രക്ഷ ഡിലീറ്റ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ രക്ഷപ്പെട്ടു, ഇനി ഈ ഐശ്വര്യ ആരാണെന്ന് ശരിക്കും മനസ്സിലാകും എന്നൊക്കെ ഐശ്വര്യ വിചാരിക്കുന്നു. ശേഷം കാണിക്കുന്നത് അഖിലും ശ്യാമയും നല്ല ഉറക്കത്തിലാണ്. ഇതെന്താ ഈ സമയത്ത് അലാറം വെച്ചിരിക്കുന്നതെന്ന് ചോദിക്കുന്നു. ഇന്ന് മുതൽ കൃത്യമായിട്ട് മ്യൂസിക് പ്രാക്ടീസ് തുടങ്ങണം. എന്നാൽ ശ്യാമ പറയുന്നുണ്ട്, അതൊന്നും നമുക്ക് വിധിച്ചിട്ടില്ലെന്നേ, വിധിക്കണമെങ്കിൽ ഭാഗ്യം കൂടി വേണം, അതെനിക്കില്ല. വിസ്മയ്ക്കാണ് അതിനൊക്കെയുള്ള ഭാഗ്യം. വെളുപ്പിനെ എഴുന്നേറ്റിരുന്ന് താൻ വിധിയെ പഴിക്കുകയാണോ എന്ന് അഖിൽ പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, സാറിനെ വിഷമിപ്പിക്കാൻ വേണ്ടിയല്ല, എൻ്റെ അനുഭവം കൊണ്ട് പറഞ്ഞതാണ്. എന്തനുഭവം? ശ്യാമയുടെ കരിയർ ഗ്രാഫ് ഉയരാൻ പോകുന്നതല്ലേ ഉള്ളൂ. എല്ലാത്തിനും ഒരു സമയമുണ്ട്, അതുവരെ നമ്മൾ ക്ഷമയോടെ കാത്തിരിക്കണം. ഒടുവിൽ വിജയം ഉറപ്പാണ്. എന്നാൽ വെറുതെ കാത്തിരുന്നാൽ പോരാ, വിജയം നമ്മളെ തേടി വരില്ല. അതിനുവേണ്ടി മനസ്സർപ്പിച്ച് കഠിനമായി പ്രാർത്ഥിക്കണം. ഫൈനൽ വിജയം അയാൾക്കുള്ളതാണ്. അല്ലാതെ വിസ്മയ വിസ്മയ ചെയ്തതുപോലെ തന്ത്രങ്ങളിലൂടെ കാര്യം നേടാൻ ശ്രമിച്ചാൽ അത് താൽക്കാലികമായ വിജയം മാത്രമായിരിക്കും. ഈ ലോകത്ത് വിജയിച്ചിട്ടുള്ളവരെല്ലാം അങ്ങനെയാ. ശ്യാമ പറയുന്നത് സത്യത്തിൽ സാറിൻ്റെ ഈ വിശ്വാസമാണ് എൻ്റെ ബലം. ശരിയാ, എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ആ റിയാലിറ്റി ഷോയാണ് ഇനി എൻ്റെ ലക്ഷ്യം. ഇത്രയും എന്നെ സ്നേഹിക്കുന്ന, എൻ്റെ നന്മയ്ക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന സാറ് എൻ്റെ ഒപ്പം ഉള്ളപ്പോൾ ഞാൻ ആ ഓഡിഷൻ ജയിക്കുക തന്നെ ചെയ്യും. അത് കേട്ട് അഖിൽ സന്തോഷത്തോടെ ഇരിക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.